ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണം എന്ന ലക്ഷ്യത്തോടെ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. NSS Unit 51, Anti Narcotic Cell, IQAC എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. Anti narcotic cell convener K Aneesh സ്വാഗതം ആശംസിച്ചു. College principal reverend father doctor Samuel Puthuppadi അധ്യക്ഷത വഹിച്ചു. ലഹരിക്കെതിരെ വിദ്യാർത്ഥികൾ ഒന്നിച്ചു പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ മുഴുവൻ പ്രിൻസിപ്പൽമാരെയും അതിന് നേതൃത്വം കൊടുക്കുന്ന അധ്യാപകരെയും, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള മറ്റ് സ്ഥാപന അധികാരികളുമൊക്കെ ഓൺലൈൻ വിളിച്ചു ചേർത്ത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ മന്ത്രി പ്രത്യേകം എല്ലാ കോളേജുകളോടും ആവശ്യപ്പെട്ടിരിക്കുന്നത് ലഹരി വിമുക്ത നവകേരളത്തിന്റെ പുനഃസൃഷ്ടിക്ക് വേണ്ടിയാണ്. പണ്ട് കേരളം ഒരു വലിയ ശാന്തമായ, ഏറ്റവും മനോഹരമായ, നല്ല ജീവിത സംസ്കാരങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സംസ്ഥാനമായിരുന്നു, പ്രദേശമായിരുന്നു. ഈ നല്ല സാംസ്കാരിക തനിമയുള്ള കേരളത്തിലേക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് കേരളത്തെ മാത്രമല്ല ഭാരതത്തെ തന്നെ തകർക്കുന്ന തരത്തിൽ ലഹരിയുടെ ഉപയോഗം കടന്നു വരികയായിരുന്നു.
വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി.
മാനവരാശിയെ തകർക്കുന്ന മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഒരു പൗരൻ എന്ന നിലയിൽ ജീവിതവും സേവനവുമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിലും കുടുംബത്തിലും തൊഴിൽ ഇടങ്ങളിലും പകർത്തുന്നതിനൊപ്പം സഹപ്രവർത്തകരിലും മറ്റുള്ളവരിലും ഈ ആശയം പകർത്തുന്നതിന് പ്രേരിപ്പിക്കുകയും ചെയ്യും. യാതൊരുവിധ ലഹരി വസ്തുക്കളും ഞാൻ ഉപയോഗിക്കില്ല എന്നും എന്റെ കുടുംബത്തിലും പ്രവർത്തന മണ്ഡലത്തിലും സമൂഹത്തിലും അത്തരത്തിലുള്ള പ്രവണതകളെ നിയമപരമായി തടയേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്
കോളേജ് സെമിനാർ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പെരിങ്ങോം പോലീസ് സ്റ്റേഷൻ ASI Habib Rahman വിദ്യാർത്ഥികളുമായി സംവദിച്ചു. ലഹരിയുടെ വിവിധ ദോഷവശങ്ങളെക്കുറിച്ചും മറ്റും അദ്ദേഹം വളരെ വിശദമായി സംസാരിച്ചു.
ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ നമ്മളാരും ഉപയോഗിക്കുന്നില്ല. പക്ഷെ ഇതിന്റെ ക്യാമ്പയിന് ഗവൺമെന്റ് ഇപ്പോ സാറ് പറഞ്ഞു, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ വളരെ കർശനമായ നിർദ്ദേശമുണ്ട്. എന്തുണ്ട്? ഇത്തരം പ്രോഗ്രാമുകൾ അധികമായി നടത്തും. അപ്പൊ നമ്മൾ ആ രീതിയിൽ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ എന്തുകൊണ്ടാണ് പിന്നെ ഇത് നടത്തേണ്ടി വരുന്നതെന്നുള്ള മറ്റൊരു ചോദ്യം. നമുക്കറിയാം, നമ്മൾ ഈ സമീപ ഭാവിയിൽ നമ്മൾ തിരുവനന്തപുരത്തൊരു സംഭവം കേട്ടു. 5 പേരെ ഒരാൾ തലക്കടിച്ച് കൊലപ്പെടുത്തിയ സംഭവം, സ്വന്തം ഉമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവം. ആ പയ്യന് എത്ര വയസ്സുണ്ടെന്നാ നിങ്ങൾ മനസ്സിലാക്കിയ? 27ഉണ്ടോ? ഇല്ല, 22 അല്ലേ? 23 വയസ്സേ ഉള്ളൂ ആ പയ്യൻ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്? എത്ര? 19. 19 അല്ലേ? 20 അല്ലേ? 18, 18 അല്ലേ? 18 കൂടുതലുണ്ടാവും എല്ലാവർക്കും അല്ലേ? എല്ലാവരും പൗരന്മാരായി അല്ലേ? പൗരന്മാരായില്ലേ? കൂടിയായിരുന്നു. എന്ന് മാത്രമല്ല, ആ ഒളിച്ചു പോകുന്ന പിന്നെ പിതാവിന് ശേഷം സ്വന്തം അമ്മ മറ്റൊരു യുവാവിന്റെ കൂടെ എന്ത് ചെയ്യുന്നു? താമസം ആരംഭിക്കുന്നു. ഈ കുട്ടിയെ ഉപേക്ഷിച്ചു, മീൻസ് ഈ കുട്ടിയെ ഗവൺമെന്റ് ഏറ്റെടുത്തില്ല. അപ്പൊ നമ്മുടെ കാലഘട്ടത്തിൽ ലഹരി എന്ന് പറയുന്ന ആ ഒരു ആസ്പെക്ട്സിലേക്ക് നമ്മൾ വരുന്നതിന് മുമ്പ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ നമ്മുടെ ചുറ്റുപാടുകൾ നടക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ വീട്ടിൽ വന്ന ശേഷമേ പലർക്കും എന്തുള്ളൂ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഗൗരവമായി പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. ശരിയല്ലേ? നമ്മുടെ വീട്ടിലല്ലല്ലോ, അല്ലെങ്കിൽ തൊട്ടടുത്ത ജില്ലയിലല്ലേ, തൊട്ടടുത്ത സ്റ്റേഷൻ പരിധിയിലല്ലേ, അല്ല നമ്മുടെ നാട്ടിലല്ലല്ലോ എന്നൊക്കെയാണ് നമ്മൾ സ്വാഭാവികമായി ചിന്തിക്കാറ്. അപ്പൊ അത്തരം കാര്യങ്ങൾ എന്തുകൊണ്ട് നമ്മൾ ആ ഒരു വയലൻസിലേക്ക്, വളരെ ചെറുപ്പത്തിലെ വയലൻസിലേക്ക് കടക്കുന്നു, അവർ പിന്നെ ഡ്രഗ്സിന് അടിമപ്പെടുന്നു എന്നുള്ളതിനെ കുറിച്ച് ഒരു ചിന്ത ഒരല്പനേരം നിങ്ങളെ ഞാൻ അങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്.
കോളേജ് വൈസ് പ്രിൻസിപ്പൽ പി വിനോദ് കുമാർ ചടങ്ങിൽ ആശംസയർപ്പിച്ച് സംസാരിച്ചു. NSS programme officer Shajna Govindan നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് NSS വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ കോളേജിലും മാത്തിൽ ടൗണിലുമായി തെരുവു നാടകവും ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു. സമകാലിക പ്രസക്തിയുള്ള വിഷയമായതിനാൽ പരിപാടി വളരെയധികം ശ്രദ്ധ നേടി.
കേരളത്തിൽ ലഹരിയുടെ പക്ഷികൾ കൂടുകൂട്ടി കഴിഞ്ഞു. രാജ്യത്തിന്റെ നട്ടെല്ലാവേണ്ട പുതുതലമുറയ്ക്ക് മനുഷ്യത്വവും ബുദ്ധിശക്തിയും നഷ്ടമായി.
മൃഗതുല്യമായ അവസ്ഥ. കൈകോർക്കാം നല്ലൊരു നാളേക്കായി, ലഹരിമുക്ത തലമുറയ്ക്ക് വേണ്ടി.
ലഹരിമുക്ത തലമുറയ്ക്ക് വേണ്ടി.
കൊമ്പിലെ ആ പാടി എന്നു നീയേ തന്റെ ചിങ്കാരി, വെണ്ണിലാ കൊമ്പിലേറാ പാടി എന്നു നീയേ തന്റെ ചിങ്കാരി.
ഓ മതി മതി, പഠിപ്പിച്ചതെല്ലാം.
ആരാരോ മുന്നിൽ മായുന്നേ ചേരാതെ എന്നിൽ, ആരാരോ മുന്നിൽ മായുന്നേ ചേരാതെ എന്നിൽ, ഏതേതോ വിണ്ണിൽ പായുന്നേ തേടാതെ മുന്നിൽ, മായാതെ ഞാൻ
നിങ്ങൾക്കെല്ലാവർക്കും അസൂയല്ലേ? മതി മതി,
മാറാതെ ഞാൻ.
അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കാവല് നിക്കണതാര്? നാട്ടും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കാവല് നിക്കണതാര്? നാട്ടും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. ഓട്ടുമുരളിയും പൊക്കുന്ന ഞാന് കട്ടപ്പുറത്തുള്ള ജീപ്പിന്റെ നാട്. വന്നോരും നിന്നോരും കണ്ടോരുമൊക്കെ താലോലി ചോമനി.
കേരളത്തിൽ ലഹരിയുടെ പക്ഷികൾ കൂടുകൂട്ടി കഴിഞ്ഞു. രാജ്യത്തിന്റെ നട്ടെല്ലാവേണ്ട പുതുതലമുറയ്ക്ക് മനുഷ്യത്വവും ബുദ്ധിശക്തിയും നഷ്ടമായി.
മൃഗതുല്യമായ അവസ്ഥ. കൈകോർക്കാം നല്ലൊരു നാളേക്കായി, ലഹരിമുക്ത തലമുറയ്ക്ക് വേണ്ടി.
പോക്കറ്റിലിടുവാ.
വിശ്വസ്തതയുടെ വിപ്ലവം തീർത്ത് ഉത്തരവാദിത്വത്തിന്റെ ഉശിരോടെ അത്യാധുനിക ഡിസൈനുകളിലും വൈവിധ്യവുമാർന്ന വുഡ് ഫർണിച്ചറുകൾ മനമയക്കുന്ന ഡിസൈനുകളിൽ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുവാനും നക്ഷത്ര തിളക്കത്തോടെ നിങ്ങളുടെ സ്വന്തം ഫർണിച്ചർ ഷോറൂം.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
മറ്റെങ്ങും കാണാത്ത ഓഫറുകൾ. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. 10,000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യവും. Phone 9847274367.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വിശാലമായ നിരവധി ഡിസൈനുകളിൽ പ്രമുഖ കമ്പനികളുടെ ഫർണിച്ചറുകൾ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ വേണ്ടതൊക്കെ ഇവിടെ ലഭ്യമാണ്. സന്ദർശിക്കുക.
സ്റ്റാർ ഫർണിച്ചർ ഷോറൂം, കൃഷിഭവന് സമീപം, പെരിങ്ങോം.